Idukki Adimali 1000 acre കുടുക്കാസിറ്റി റേഷൻ കട പടിക്ക് മുകൾ ഭാഗത്ത് കൃഷിയിടത്തിൽ കേഴമാനിന്റെ മൃതദേഹം അജ്ഞാത ജീവി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തലയടക്കമുള്ള ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ്. പനംകുട്ടി ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽ വരുന്ന പ്രദേശമാണിവിടം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
പ്രദേശവാസിയായ കൊട്ടാരത്തിൽ രാജന്റെ കൃഷിയിടത്തിലാണ് അജ്ഞാതജീവി ഭക്ഷിച്ച നിലയിൽ കേഴമാനിന്റെ മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹത്തിന് ഏതാനും ദിവസത്തെ പഴക്കമുണ്ട്. പറമ്പുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് പനംകുട്ടി ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നുള്ള സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അടങ്ങുന്ന വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേഴമാനിന്റെ തലയടക്കമുള്ള ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ്. പ്രദേശത്ത് 3.5 ഇഞ്ച് വ്യാസമുള്ള അജ്ഞാത ജീവിയുടെ കാൽപ്പാടും കണ്ടെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ അംഗം കെ ബുൽബേന്ദ്രനും സ്ഥലത്തെത്തിയിരുന്നു. പ്രദേശത്തെ മുൻകാലങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളതായാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. കൈതച്ചാൽ വനമേഖലയോട് ചേർന്ന പ്രദേശമാണിവിടം. Kerala Vision News, Idukki.